കേരള സർക്കാരിന് കീഴിലുള്ള കെ ഫോൺ കേരള ഫൈബർ ഒപ്റ്റിക്സ് നെറ്റ്വർക്ക് ലിമിറ്റഡിൽ ഡിസ്ട്രിക്ട് ടെലികോം എക്സിക്യൂട്ടീവുമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കെ ഫോണിന് വേണ്ടി കേരള സർക്കാരിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻ്റ് ആണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുപോലെ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വെബ്സൈറ്റായ W W W dot C M D dot Kerala dot G O V dot I എന്ന സൈറ്റിൽ നോട്ടിഫിക്കേഷൻ ലഭ്യമാണ്. ഈ സൈറ്റ് വഴിയാണ് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വർഷത്തേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിലേക്ക് നിയമനം, എന്നാൽ മൂന്ന് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ള ബി ടെക് ബിരുദമാണ്. അറുപത് ശതമാനം മാർക്കോടെ ഉള്ള ബി ടെക് ബിരുദമായിരിക്കണം. Electronics and communication, electronics and instrumentation, electric and ഇലക്ട്രോണിക്സിൽ ഏതെങ്കിലും ഉള്ള ബി ടെക് ബിരുദമായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. സാലറി പറഞ്ഞിട്ടുള്ള മുപ്പതിനായിരം രൂപയും S L S L A linked ആയിട്ടുള്ള ഇൻസെൻറ്റീവായിട്ട് പതിനായിരം രൂപ ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ റീസെൻ്റായിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ സിഗ്നേച്ചറൊക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. W W W dot C M D dot Kerala dot G O dot I N site വഴി ഒക്ടോബർ ഇരുപത്തി ഒൻപത് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. Thank you.